കൊല്ലം chenkotta Thirumangalam ദേശീയപാതയിൽ വാഹന അപകടം. ഇന്ന് പുലർച്ചെ നാല് മണിയോടുകൂടെയായിരുന്നു അപകടം സംഭവിച്ചിട്ടുള്ളത്. ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് ഇടിയുടെ ആഘാതത്തിൽ ബസ് നൂറടിയോളം താഴ്ചയിലേക്ക് മറിയുകയും ഈ മറിയുന്നതിനിടയിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തു. തത്സമം ഒരാൾ മരണപ്പെട്ടു. ബാക്കി ഇരുപത്തെട്ട് പേര് നിസ്സാര പരിക്കുകളോടെ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഈ റോഡിൻ്റെ വീതി കുറവും ലൈറ്റ് ഇല്ലായ്മയും ഒക്കെയാണ് ഈ അപകടങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കാരണമാകുന്നത്. നിത്യേന ഇവിടെ വാഹന അപകടം നടക്കുന്നൊരു സ്ഥലം കൂടിയാണ് കൊല്ലം chenkotta Thirumangalam ദേശീയപാതയിൽ. റോഡിൻ്റെ വീതി കുറവും ലൈറ്റ് പോരായ്മയും ഒക്കെയാണ്. അതുപോലെ തന്നെ റോങ് സൈഡിൽ കയറി വരുന്ന വാഹനങ്ങൾ എതിർ വശയിൽ വരുന്ന വാഹനങ്ങളുമായിട്ട് കൂട്ടിയിടുകയും ഒക്കെ ചെയ്യാറുണ്ട്. ശബരിമല തീർത്ഥാടനം സഞ്ചരിച്ച വാഹനമായിരുന്നു ബസ്. സേലത്ത് നിന്ന് ശബരിമലയിൽ തീർത്ഥാടനത്തിന് പോയ അയ്യപ്പന്മാർ സഞ്ചരിച്ച ബസ് ദർശനത്തിന് ശേഷം tamilnadu ിലേക്ക് പോവുകയും tamilnadu ിൽ നിന്ന് മെറ്റിൽ കയറ്റി വന്ന ലോറി കേരളത്തിലേക്ക് വരികയും ഓവർടേക്ക് ചെയ്തു വന്ന ലോറി ബസ്സുമായി കൂട്ടിയിടിക്കുകയാണ് സംഭവിച്ചിട്ടുള്ളത്. രാത്രി ആയതുകൊണ്ട് രക്ഷാപ്രവർത്തനം താമസിച്ചായിരുന്നു നടന്നത്. അതിനാൽ ഒരാൾ മരണപ്പെട്ടു. ബാക്കി ഇരുപത്തെട്ട് പേര് ചികിത്സയിൽ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. ലോറിയുടെ പിൻചക്രം ഊരിപ്പോയി, ഫുള്ള് ഡാമേജ് ആയിട്ടുണ്ട്. ബസ് നൂറടിയോളം താഴ്ചയിലേക്ക് മറിയുകയും ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് താഴെ മറിയുകയാണ് ചെയ്തിട്ടുള്ളത്. നാട്ടുകാരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ലോറി ഡ്രൈവർമാർ ഉറക്കമളച്ചുള്ള യാത്ര കൊണ്ടും ഇവിടെ അപകടങ്ങൾ പതിവാണ്. വാഹനങ്ങൾ റെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ വാഹനം എടുത്ത് വരാൻ പാടുകയുള്ളൂ. ഓരോ ജീവനും വിലപ്പെട്ടതാണ്. കൊല്ലം chenkotta Thirumangalam ദേശീയപാതയിൽ നടന്ന വാഹന അപകടം വളരെ ഒരു അപകടമായി പോയി. ഒരാളുടെ മരണം ആയിട്ടുണ്ട്. ബാക്കിയുള്ളവർ ചികിത്സയിലാണ്. ഈ ഒരു റോഡിൽ യാത്ര ചെയ്യുന്നവർ ശ്രദ്ധാപൂർവം വാഹനം ഓടിക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ഉറക്കം വരുകയാണെങ്കിൽ വാഹനങ്ങൾ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തതിന് ശേഷം ഉറങ്ങി റെസ്റ്റ് എടുത്തതിന് ശേഷം മാത്രമേ വാഹനം ഓടിക്കാവൂ. ഈ റോഡിൻ്റെ വീതി കുറവും വളവും കയറ്റവും ഇറക്കവും ഉള്ളതൊക്കെ കൊണ്ടും ലൈറ്റ് റിഫ്ലക്ടർ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഇവിടെ അപകടങ്ങൾ സംഭവിക്കാറുള്ളത്. അപ്പോൾ ദിനം പ്രതി വാഹനങ്ങൾ ആഴ്ചയിൽ മൂന്നും നാലും എണ്ണം ഈ റൂട്ടിൽ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇന്ന് പുലർച്ചെ നാല് മണിയോടെയായിരുന്നു ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിയുടെ ഫുൾ വശം തകർന്നിട്ടുണ്ട്. മെറ്റിലുമായി കയറ്റി വന്ന ലോറിയായിരുന്നു. സേലത്ത് നിന്ന് വന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ചിട്ടുള്ള വാഹനം ദർശനത്തിന് ശേഷം തിരിച്ച് അവരുടെ സ്വദേശത്തേക്ക് പോകുമ്പോഴായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചിട്ടുള്ളത്. അവരിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. ബാക്കി ഇരുപത്തെട്ട് പേര് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. നൂറടിയോളം താഴ്ചയിലാണ് ഈ ഒരു വാഹനം മറിഞ്ഞിട്ടുള്ളത്. വാഹനം ഓടിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ റെസ്റ്റ് എടുത്ത് എല്ലാവരും വാഹനം ഓടിക്കാൻ ശ്രമിക്കുക.